കൊളോണിയൽ ആധിപത്യം 1800-കളിൽ ദക്ഷിണേന്ത്യയിലേക്ക് എങ്ങനെ വ്യാപിച്ചു, അതിന്റെ ഒരു പഠനം കൂടിയാണ് വാസ്തവത്തിൽ ടിപ്പു സുൽത്താനെ പറ്റിയിട്ടുള്ള പഠനം. ടിപ്പു സുൽത്താനെ പറ്റിയിട്ടുള്ള ഈ പഠനം ഞാൻ എഴുതണമെന്ന് വിചാരിച്ചൊരു ഗ്രന്ഥമല്ല. ഇത് എഴുതുവാൻ എന്നെ പ്രേരിപ്പിച്ചത് മാതൃഭൂമിയുടെ പബ്ലിക്കേഷൻ മാനേജർ OK ജോണിയായിരുന്നു. അദ്ദേഹം ഒരവസരത്തിൽ എനിക്ക് ഫോൺ ചെയ്ത് ടിപ്പു സുൽത്താനെ പറ്റിയൊരു ഗ്രന്ഥം എഴുതുവാൻ ആരെയൊക്കെ പരിചയപ്പെടുത്തണമെന്ന് പറഞ്ഞു. പരിചയപ്പെടുത്തണമെന്ന് പറഞ്ഞപ്പോൾ ഞാൻ ആലോചിച്ച് നോക്കിയപ്പോൾ എന്റെ PhD ഗവേഷണത്തിൽ തന്നെ തലശ്ശേരി ഫാക്ടറിയായിട്ടുള്ള ബന്ധത്തിൽ ഹൈദരാലിയെയും ടിപ്പു സുൽത്താനെയും പറ്റി ഒറിജിനൽ രേഖകൾ പരിശോധിച്ചുകൊണ്ടുള്ള രണ്ട് അധ്യായങ്ങൾ ഉണ്ട്. അപ്പോൾ ഈ അധ്യായങ്ങളോട് കൂടി അതിലെ ആശയങ്ങൾ എടുത്തുകൊണ്ട് തന്നെ ഒരു പുസ്തകം ഞാൻ എഴുതിത്തരാമെന്ന് പറയുകയും അങ്ങനെ ഞാൻ എഴുതി കൊടുത്ത പുസ്തകം അവർ 2005-ൽ പ്രസിദ്ധീകരിക്കുകയും ചെയ്തു. ആ പുസ്തകത്തിൽ എത്രയോ കോപ്പികൾ നാലോ അഞ്ചോ എഡീഷനായിട്ട് വിറ്റുപോയിട്ടുള്ളൊരു ഗ്രന്ഥമാണ്. അപ്പോൾ ടിപ്പുവിനെ പറ്റി ഇത്രയും ഒരു അദ്ദേഹം മത മൗലികവാദിയല്ല, അദ്ദേഹം ഹിന്ദു ജനങ്ങളെ മാത്രം ദ്രോഹിക്കുകയല്ല ചെയ്തിരുന്നത്. ഈ ഒരു കാഴ്ചപ്പാടിൽ സാമ്രാജ്യത്വ വിരുദ്ധ സമരമായതുകൊണ്ട് സാമ്രാജ്യത്വത്തിന്റെ ഭാഗമുള്ള ചരിത്രകാരന്മാരെല്ലാം തന്നെ ഇദ്ദേഹത്തെ കരിമഷിയിൽ ചിത്രീകരിക്കുകയാണ് ഉണ്ടായതെന്ന് എനിക്ക് മനസ്സിലാക്കുവാൻ കഴിഞ്ഞു. കാരണം ടിപ്പുവെ പറ്റി ഇന്ന് മലബാറിൽ എവിടെ സംസാരിച്ചാലും നിങ്ങൾക്കറിയാം, അദ്ദേഹം മത മൗലികവാദിയായിട്ട് ഉള്ള ഒരാളാണ്. അമ്പലങ്ങൾ എവിടെ തകർന്ന ക്ഷേത്രങ്ങൾ കണ്ടാലും ഇതെല്ലാം ടിപ്പു നശിപ്പിച്ചതാണ് എന്ന് നമ്മളെ ഫ്യൂഡൽ സമൂഹം പ്രചരിപ്പിച്ചിട്ടുണ്ട്. ഇന്നും ആശയങ്ങൾ തന്നെയാണ് നിലനിൽക്കുന്നത്. എൻ്റെ ഒരു വാട്സപ്പിൽ, എൻ്റെ മകളുടെ വാട്സപ്പിൽ, മകൻ്റെ ഭാര്യയുടെ മറ്റേ വാട്സപ്പിൽ വന്നത് ടിപ്പു സുൽത്താൻ്റെ പുസ്തകം എഴുതിയ വകയിൽ എത്ര പണം മുസ്ലിമുകളിൽ നിന്ന് കിട്ടിയെന്ന് ചോദിച്ചുകൊണ്ടുള്ള വാട്സപ്പ് മെസ്സേജുകളുള്ള ഒരു നാട്ടിലാണ് നമ്മൾ ജീവിക്കുന്നത്. ടിപ്പു സുൽത്താനെ പറ്റി എഴുതിയ എൻ്റെ പുസ്തകങ്ങൾ, അതിൽ ഞാൻ ഒരു സമൂഹത്തിൻ്റെ ടിപ്പു മതം മാറ്റിയിട്ടില്ല എന്ന് ഞാൻ പറയാം. മതം മാറ്റിയിട്ടില്ല, അതല്ല സൈനികമായ നീക്കങ്ങളാണ്. ഇപ്പോൾ കാശ്മീരിൽ എന്താ നടക്കുന്നത് നമുക്ക് പറയാൻ കഴിയും. മതമാറ്റങ്ങൾ നടത്തിയിട്ടുണ്ട്, അത് ഭരണാധികാരിയുടെ ഭരണം നിൽക്കുവാൻ ആവശ്യമാണ്. പക്ഷേ അദ്ദേഹം എന്താണ് അദ്ദേഹത്തിൻ്റെ മേജർ ലക്ഷ്യം? 17 കൊല്ലം അദ്ദേഹം ഭരിച്ചു. അതിൽ 16 കൊല്ലവും അദ്ദേഹം കുതിരപ്പുറത്ത് ബ്രിട്ടീഷുകാർക്കെതിരായിട്ട് യുദ്ധം ചെയ്യുകയായിരുന്നു. ആ യുദ്ധം ചെയ്യുന്ന ഈ ടിപ്പു സുൽത്താൻ അദ്ദേഹത്തിൻ്റെ ജീവചരിത്രം കൂടി ഉൾക്കൊള്ളിച്ചുകൊണ്ട് ബ്രിട്ടീഷ് ആധിപത്യം ഇവിടെ എങ്ങനെ ഉറപ്പിച്ചു എന്ന ഒരു ചരിത്രമാണ് ഞാൻ ഈ ഗ്രന്ഥത്തിൽ ചെയ്തിട്ടുള്ളത്. ഇപ്പോൾ ഗുരുവായൂർ അമ്പലത്തിൽ അദ്ദേഹം ഭൂമി കൊടുത്തിട്ടുണ്ട്, പല ക്ഷേത്രങ്ങൾക്കും കൊടുത്തിട്ടുണ്ട്. ശ്രീരംഗപട്ടണത്തിൽ ശ്രീരംഗനാഥൻ്റെ ക്ഷേത്രത്തിലെ ശങ്കുലി കേട്ടുകൊണ്ടാണ് അദ്ദേഹം ഉണർന്നെഴുന്നേറ്റത് എന്ന് അദ്ദേഹത്തിൻ്റെ ചരിത്രകാരനായ കീർബാനി എന്ന് പറയുന്ന ചരിത്രകാരൻ അയാളോട്, ടിപ്പു സുൽത്താനോട് ദയയുള്ളൊരു ചരിത്രകാരനായിരുന്നില്ല. അദ്ദേഹം പോലും പറയുന്നത് ആ ശങ്കുലി കേട്ടുകൊണ്ടാണ് ഉണർന്നെഴുന്നേറ്റിരുന്നത് എന്ന് പറയുമ്പോൾ അവിടുത്തെ ശൃംഗേരി മഠം ഈ ഹിന്ദു പക്ഷപാതം പിടിക്കുന്ന ചരിത്രകാരന്മാർ ആരോ ഒരാൾ പറയുന്നത് കേട്ട് നായക്ക് കൊടുക്കുന്ന പേരല്ലേ ടിപ്പു എന്ന്. എന്തൊരു അപമാനിക്കലാണ്. ഇന്ത്യയുടെ സ്വാതന്ത്ര്യത്തിന് ഗാന്ധിജിയാണ് അദ്ദേഹത്തെ പറ്റി പറയുന്നത്. ഇന്ത്യയിലെ ആദ്യത്തെ രക്തസാക്ഷിയാണ് ടിപ്പു സുൽത്താൻ എന്ന് പറയുന്നത്. ആ ടിപ്പു സുൽത്താനെ പറ്റിയിട്ട് ടിപ്പു എന്ന് പറയുന്ന ടിപ്പു ഔലിയയോട് പ്രാർത്ഥിച്ചിട്ടാണ് ടിപ്പു എന്ന് പറയുന്ന മകനത്തെ ഹൈദരാലിക്ക് ഉണ്ടായിട്ടുണ്ട്. ആ പേര് ടിപ്പു എന്ന് അദ്ദേഹം കൊടുത്തതിനെ പരിഹസിച്ചുകൊണ്ട് ഇന്നും നിലനിൽക്കുന്ന ചരിത്രകാരന്മാരുണ്ട് എന്ന് പറയുമ്പോൾ അവർ ദേശീയത വളർന്നു വന്ന പശ്ചാത്തലം കാണുന്നില്ല. ടിപ്പു ചെയ്ത ഇന്ന് കർണാടക സ്റ്റേറ്റിലുള്ള ഏറ്റവും വലിയ പുരോഗതിയുടെ പട്ടുനൂൽ വ്യവസായം, അവിടുത്തെ കണ്ണമ്പാടി അണക്കെട്ട്, ഇന്ന് കേരളത്തിലും എല്ലാം കാണുന്ന റോഡുകൾ, ഇതിൻ്റെ എല്ലാം അദ്ദേഹം അദ്ദേഹത്തിൻ്റെ ജീവിച്ചിരിക്കുന്ന കാലഘട്ടത്തിൽ എത്രയോ മുമ്പിലായിരുന്നു. അദ്ദേഹത്തെപ്പറ്റി APJ Abdul Kalam എഴുതിയ APJ Abdul Kalam president അമേരിക്കയിൽ ഹൂസ്റ്റണിൽ പോയപ്പോൾ ഒരു മുറിയിൽ കറുത്തവരും വെളുത്തവരും തമ്മിലുള്ള ഒരു യുദ്ധത്തിലൊരു റോക്കറ്റ് കാണുകയുണ്ടായി. ആ റോക്കറ്റ് ടിപ്പുവിന്റെ റോക്കറ്റായിരുന്നു. അതിനുശേഷം റോക്കറ്റ് ഗവേഷണത്തിലേക്ക് APJ Abdul Kalam ഇന്ത്യയെ മുന്നോട്ട് നയിക്കുന്നതാണ് നമ്മൾ കാണുന്നത്. അപ്പോൾ ആധുനികവൽക്കരണം, ഒരു സ്റ്റേറ്റിന്റെ ആധുനികവൽക്കരണം അദ്ദേഹത്തിന്റെ ഏറ്റവും വലിയ ലക്ഷ്യമായിരുന്നു. അദ്ദേഹത്തിന്റെ ഒരു തമാശയായിട്ടുള്ളൊരു കത്ത്, അദ്ദേഹത്തിന്റെ ഒരു കാസിം, അദ്ദേഹത്തിന്റെ ഒരു ഭരണരംഗത്തെ ഒരു മതപ്രവർത്തകൻ അദ്ദേഹത്തിനൊരു കത്തെഴുതി, ഒരു ഹിന്ദുവോ മുസ്ലിമോ അല്ലെ മുസ്ലിമോ ഹിന്ദുവോ ആയിട്ടുള്ള രണ്ട് പേര് കല്യാണം കഴിച്ചു, അതിനെന്ത് ചെയ്യണമെന്നുള്ള ചോദ്യമാണ്. അത് അവർ തീരുമാനിച്ചു കൊള്ളുന്നുള്ള മറുപടി, അതൊരു ഫലിതമുള്ള മറുപടിയാണ്. ഈ ശൃംഗേരി മഠം എന്ന് പറയുന്ന ശങ്കരാചാര്യരുടെ മഠമുണ്ട്. ആ മഠം മറാത്തരാണ്, ഹിന്ദുക്കളുടെ അവസാനത്തെ രാജ്യമാണ് മറാത്ത എന്ന് RC മജുംദാറിനെ പോലുള്ള ചരിത്രകാരന്മാർ പറയുകയാണ്. ആ മറാത്തർ ചെയ്ത പണിയെന്താ? സ്വാമിജീന്റെ സരസ്വതി ബിംബം കട്ടുകൊണ്ടുപോയി വിറ്റു. സ്വർണത്തിന്റെ സരസ്വതി ബിംബം കൊള്ളയടിച്ചു ശൃംഗേരി മഠം. ആ ശൃംഗേരി മഠം കൊള്ളയടിച്ചപ്പോഴെല്ലാം ഇദ്ദേഹം എഴുതിയ കത്തുകളിൽ വന്നിട്ടുണ്ട്. ആ കത്തുകളിൽ പറയുന്നത് എന്താണ്? സ്വാമി എന്റെ നാട്ടിൽ വന്ന് താമസിക്കണം, എന്നാലേ ഇവിടെ മഴയും ഇതെല്ലാം ഉണ്ടാവുകയുള്ളൂ. കൊള്ളയടിച്ച സ്വാമിക്ക് സ്വർണ്ണപ്പല്ലൊക്കെ കൊടുത്തയക്കുന്നു, സ്വാമിക്ക് നികുതി ഇളവ് കൊടുക്കുന്നു. ഇങ്ങനെയെല്ലാം ചെയ്ത ഒരു ഭരണകർത്താവിനെ നമ്മൾ ഏത് നിലയിൽ താറടിക്കുന്നു എന്നതിന് മലയാളികളുടെ, കാരണം മലയാളികൾ ഏറ്റവും അധികം ഈ സംസ്കാരം പ്രചരിപ്പിക്കുന്നതിൽ ഫ്യൂഡൽ ഭരണത്തിന് വലിയ പങ്കുണ്ട്. അന്നത്തെ നാടുവാഴികൾ മുഴുവൻ, നാടുവാഴികളൊന്നും ടിപ്പുവിന് കപ്പം കൊടുത്തില്ല. ടിപ്പുവിന് കപ്പം കൊടുക്കാതിരിക്കുമ്പോൾ അദ്ദേഹത്തിന് ആ കപ്പം കിട്ടിയിട്ട് വേണം മറാത്തർക്കും ബാക്കി നൈസാമിനെല്ലാം കൊടുക്കാനുണ്ടെങ്കിൽ. ഇപ്പം അദ്ദേഹത്തിന് നമുക്കറിയാം, ഒരു യുദ്ധത്തിലും ഒരു രാജാവിന്റെ ഭാര്യ പോയിട്ട് വെടികൊണ്ട് മരിച്ചിട്ടില്ല. ടിപ്പുവിന്റെ ഭാര്യ, അദ്ദേഹത്തിന്റെ ബീഗം മൂന്നാം മൈസൂർ യുദ്ധത്തിൽ ശത്രുപക്ഷത്തെ വെടികൊണ്ടിട്ട് മരിച്ചു വീണ കാര്യം ചരിത്രകാരന്മാർ രേഖപ്പെടുത്തുമ്പോൾ അദ്ദേഹത്തിന്റെ ആ ധീരോദാത്തമായ ചരിത്രം നമ്മൾ ഇന്നും പഠിച്ചിട്ടില്ല. അദ്ദേഹത്തിന്റെ ഭരണത്തിൽ മതമാറ്റങ്ങൾ ഉണ്ടായിട്ടുണ്ടെങ്കിൽ അത് രാഷ്ട്രീയമായ കാരണങ്ങളാണ്. മതം മാറ്റം എപ്പോഴും നടക്കുന്നുണ്ട്, താല്പര്യങ്ങൾക്ക് വേണ്ടി മതം മാറുന്നുണ്ട്. ഈ ക്ഷേത്രങ്ങൾ നശിപ്പിച്ചിട്ടുണ്ട് എന്ന് പറയുന്നുണ്ടെങ്കിൽ സൈനികർ മുഴുവൻ രക്ഷ നേടുന്നത് ക്ഷേത്രങ്ങളിലായിരുന്നു. അപ്പോൾ ക്ഷേത്രങ്ങൾ സൈനിക തന്ത്രപ്രകാരം നശിപ്പിക്കുക ഒരാവശ്യമായിട്ട് വന്നിട്ടുണ്ടാവും. ഇതൊന്നും വ്യാഖ്യാനങ്ങളല്ല. ചരിത്രം പഠിക്കുമ്പോൾ അതിനെ യഥാതഥമായിട്ട് ചിത്രീകരിക്കേണ്ടത് ചരിത്രകാരന്മാരുടെ കർത്തവ്യമാണ്. പക്ഷേ ഇത്രയധികം കരിവാരി തേക്കപ്പെട്ട ഒരു പടക്കളത്തിൽ മരിച്ചു വീണു. അദ്ദേഹത്തിന്റെ സൈന്യാധിപൻ, ആ സൈന്യാധിപൻ തന്നെ അദ്ദേഹത്തെ പറ്റിക്കുകയാണ് ചെയ്തിരുന്നിട്ടുള്ളത്. നമുക്കറിയാം, മീർ സാദിഖ് അദ്ദേഹത്തിന്റെ ക്യാപ്റ്റനായിരുന്നു മീർ സാദിഖ്. അതുപോലെ തന്നെ വേറൊരാൾ കമാറുദ്ദീൻ എന്ന് പറയുന്നത്. ഈ കമാറുദ്ദീനും മീർ ഖാദിറും അല്ല മീർ സാദിഖും തന്നെ ബ്രിട്ടീഷുകാരുടെ മൈസൂർ രാജാവിന്റെ സ്വർണ്ണ നാണയങ്ങൾ വാങ്ങിയിട്ട് ഒറ്റിക്കൊടുക്കുകയാണ് ടിപ്പു സുൽത്താനെ ചെയ്തിട്ടുള്ളത്. അദ്ദേഹം ഒരു കത്ത് എഴുതിയിരുന്നു, ഞാൻ പലപ്പോഴും ഉദ്ധരിക്കുന്നൊരു കത്താണ്. ഈ അന്നത്തെ വൈസ്രോയ് ഇദ്ദേഹത്തിനൊരു കത്തയച്ചു, നിങ്ങൾ കർണാടകം മുഴുവൻ ഞങ്ങൾക്ക് വിട്ടുതരിക, ഈസ്റ്റ് ഇന്ത്യ കമ്പനിക്ക് വിട്ടുതരിക, എന്നിട്ട് ശ്രീരംഗപട്ടണവും മൈസൂരും മാത്രം നിങ്ങളുടെ കയ്യിൽ നിർത്തുക. അതിന് അദ്ദേഹം എഴുതിയ കത്ത്, പടക്കളത്തിൽ വീരോചിതമായ ഒരു ഭരണമാണ് ഞാൻ ആഗ്രഹിക്കുക, എന്റെ സ്ഥലങ്ങൾ വിട്ടുതരികയില്ല എന്ന്. അപ്പോൾ ആ കാർഷികമായിട്ടുള്ള അവിടെയുള്ള പുരോഗതി, കർണാടകത്തിന്റെ പുരോഗതി, അദ്ദേഹത്തിന്റെ 2 മക്കളെയാണ് 2 കോടി ഉറുപ്പിയ ഇൻഡംനിറ്റി ആയിട്ട് ബ്രിട്ടീഷുകാർ അദ്ദേഹത്തിന് ഒരു കൊല്ലത്തിനുള്ളിൽ അയച്ചത്. ആ 2 കോടി ഉറുപ്പിയ പിരിച്ചെടുക്കുവാൻ വേണ്ടി കർഷകർ എത്രമാത്രം കഷ്ടപ്പെട്ടിട്ടുണ്ടായിരിക്കാം. അപ്പം ബ്രിട്ടീഷ് ആധിപത്യം ടിപ്പുവിനെ നിഗ്രഹിച്ചുകൊണ്ട് മാത്രമേ മുന്നോട്ട് പോകുവാൻ കഴിയുകയുള്ളൂ എന്ന് മനസ്സിലാക്കിയതിന്റെ കാരണത്താലാണ് സർ ജോൺ ഷോർ എന്ന് പറയുന്ന ഗവർണർ ജനറൽ അവർ മടക്കി വിളിച്ചുകൊണ്ട് വേറൊരു ഗവർണർ ജനറലിനെ വെല്ലസ്ലി പ്രഭുവെ പോസ്റ്റ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഈ കാര്യങ്ങളെല്ലാം മനസ്സിലാക്കാണ്ട് പുതിയൊരു വിവരണം കൂടി എനിക്ക് ഷാർജ സുൽത്താനിൽ നിന്ന്, ഷാർജയുടെ സുൽത്താൻ തിരുവനന്തപുരത്ത് വന്നപ്പോൾ അദ്ദേഹത്തിന്റെ ഒരു പ്രസംഗത്തിൽ അദ്ദേഹം ചില രേഖകളുടെ പരാമർശം ചെയ്യുകയാണ്. ടിപ്പുവിന്റെ വാണിജ്യ സംഘങ്ങൾ ഗൾഫ് നാടുകളിൽ വലിയ കച്ചവടം നടത്തുകയാണ്, ഫാക്ടറികൾ നടത്തുകയാണ്. ആ ഫാക്ടറികളോട് മത്സരിച്ച് നിൽക്കുവാൻ ഈസ്റ്റ് ഇന്ത്യ കമ്പനിയുടെ ഫാക്ടറികൾക്ക് കഴിയുകയില്ല എന്നും അതിനാൽ ടിപ്പുവെ നിഗ്രഹിക്കേണ്ടതൊരാവശ്യമാണെന്നും പറയുന്ന രേഖകൾ കണ്ടെത്തിയതായിട്ട് ടിപ്പു സുൽത്താൻ പറയുകയാണ്. അപ്പോൾ ഷാർജ സുൽത്താൻ അദ്ദേഹം ഒരു ഗവേഷകനും ചരിത്രകാരനും കൂടിയായ നിലയിൽ ടിപ്പുവെ സംബന്ധിച്ചുള്ളൊരു പുതിയ വസ്തുതയാണ് നമ്മുടെ മുമ്പിൽ അവതരിപ്പിക്കുന്നത്. ഇതെല്ലാം നോക്കുമ്പോൾ ഗാന്ധിജി പറഞ്ഞതുപോലെ സാമ്രാജ്യത്തിന്റെ മുന്നേറ്റത്തിൽ രക്തസാക്ഷിയായിട്ടുള്ളൊരു വ്യക്തിത്വത്തെ നമ്മൾ ഇന്ന് വരെ മലയാളി സമൂഹം, അതായത് ഇന്ന് കർണാടക സമൂഹത്തിൽ വേറൊരു പ്രശ്നമുണ്ട്, ടിപ്പുവിന്റെ ജന്മദിനം ആചരിക്കുവാൻ പാടില്ല. ടിപ്പു എന്ന പേര് കേട്ടാൽ തന്നെ പ്രത്യേക രാഷ്ട്രീയ വിദ്വേഷം വെച്ച് പുലർത്തുന്ന പാർട്ടികളാണ് കർണാടകത്തിലുള്ളത്. ഞാനൊരു സെമിനാറിന്, ടിപ്പുവിൻ്റെ സെമിനാറിൽ സംസാരിക്കുവാൻ എന്നെ മൈസൂർ യൂണിവേഴ്സിറ്റിയിലേക്ക് വിളിച്ചു. ഞാൻ പോകാമെന്ന് പറഞ്ഞു. പിന്നീട് ആ സെമിനാർ ക്യാൻസൽ ചെയ്തിട്ട് ഹൈദരാബാദ് എക്കോണമി എന്ന് പറഞ്ഞിട്ട് ടിപ്പുവിൻ്റെ പേര് പറയാതെയുള്ള ഒരു സെമിനാറാണ് അവർ നടത്തിയത്. എന്തുകൊണ്ട് ടിപ്പുവിൻ്റെ പേര് വെക്കുന്നില്ല? ഞാൻ ചോദിച്ചപ്പോൾ അവർ പറയുന്നത് അത് ആ പേര് വെച്ചിട്ട് സെമിനാർ നടത്തിയാൽ ഇവിടെ പ്രശ്നങ്ങളുണ്ടാവും എന്ന് പറയുകയാണ്. അപ്പോൾ നമ്മളെ രാഷ്ട്രീയ ബോധം ഇങ്ങനെയാണോ വരേണ്ടത് എന്ന് ചിന്തിച്ചു പോവുകയാണ് ചരിത്ര വിദ്യാർത്ഥി എന്ന നിലയിൽ. അപ്പോൾ ഈ ടിപ്പുവിനെ സംബന്ധിച്ചിട്ടുള്ള ഈ പുസ്തകം ഓക്കെ ജോണി എനിക്കൊരവസരം തന്നിരുന്നില്ലെങ്കിൽ ഞാനിത് ഇത്രയും ഇതായി പഠിച്ചുകൊണ്ട് ടിപ്പുവിൻ്റെ തന്നെ ചില പേർഷ്യൻ പേപ്പറുകൾ, ആ പേർഷ്യൻ പേപ്പറുകൾ 1999 ഞാൻ വൈസ് ചാൻസലറായിരിക്കെ കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയിൽ ഇർഫാൻ ഹബീബിനെ പോലുള്ള ചരിത്രകാരന്മാർ പേർഷ്യൻ രേഖകളിൽ നിന്നുള്ള ചരിത്രം അവിടെ റിലീസ് ചെയ്യുകയുണ്ടായി. അപ്പോൾ ആ പുസ്തകങ്ങളെല്ലാം ഉപയോഗിച്ചുകൊണ്ട് വളരെ ഇത് ബാലൻസ്ഡ് ആയിട്ടില്ല ഒരു സമീപനത്തോടു കൂടി ഒരു പുസ്തകം എനിക്ക് എഴുതുവാൻ കഴിഞ്ഞു എന്നതിൽ വളരെ ചാരിതാർത്ഥ്യമുണ്ട്. അതായത് കമ്മ്യൂണലിസത്തിൻ്റെ ദീപസ്തംഭങ്ങൾ പല ദിക്കിലുമുണ്ട്. ആ ദീപസ്തംഭങ്ങളെ തകർത്തുകൊണ്ട് മാത്രമേ നമ്മുടെ സമൂഹത്തിന് മുന്നോട്ട് പോകുവാൻ കഴിയുള്ളൂ. ടിപ്പു അദ്ദേഹം ഇസ്ലാമിക മതം സ്വീകരിച്ചിരുന്നു. അദ്ദേഹത്തിന് ഹാറമുണ്ടായിരുന്നില്ല. ഹാറെന്ന് പറഞ്ഞാൽ സ്ത്രീകളെ സമൂഹം, ഒരു രാജാവിന് 500 600 സ്ത്രീകളുണ്ടാവും, ആരെ വേണമെങ്കിലും സമീപിക്കാം. ആ നിലയിൽ ഹാറം മുഗൾ രാജാക്കന്മാരെ പോലെ അദ്ദേഹത്തിനുണ്ടായിരുന്നില്ല. അദ്ദേഹത്തിൻ്റെ അച്ഛനായിട്ടുള്ള ഹൈദരാലിക്ക് ഹാറം ഉണ്ടായിരുന്നു എന്ന് പറയുന്നു. പക്ഷേ ടിപ്പുവിനാണെങ്കിൽ ഹാറമില്ല. ഒരവസരം മറാത്ത സ്ത്രീകളെ 6 7 പേരെ പല്ലക്കിലിട്ട് പിടിച്ചു കൊണ്ടുവന്ന് അദ്ദേഹത്തിൻ്റെ മുമ്പിൽ വെച്ചപ്പോൾ അവർക്ക് മുഴുവൻ പട്ടുവസ്ത്രവും സ്വർണ്ണാഭരണങ്ങളും കൊടുത്തുകൊണ്ടാണ് ടിപ്പു അവരെ ഭർത്താക്കന്മാരുടെ അടുത്ത് പറഞ്ഞയച്ചത്. അപ്പോൾ പറയുമ്പോൾ പറഞ്ഞു, പോകുമ്പോഴും ഒരു യാത്രയയപ്പ് സന്ദേശം, നിങ്ങളുടെ ഭർത്താക്കന്മാരോട് കുറച്ചുകൂടെ നന്നായി യുദ്ധം ചെയ്യുവാൻ പഠിപ്പിക്കുക എന്ന് ഒരു ഉപദേശവും കൊടുത്തുകൊണ്ട്. അപ്പോൾ ഇതെല്ലാം നോക്കുമ്പോൾ ടിപ്പുവിനെ സംബന്ധിച്ച് ഒരു പുതിയ മൂല്യാങ്കനം ഇന്ത്യൻ ഭാഷകളിലെല്ലാം തന്നെ ഇത്തരത്തിലുള്ള പഠനങ്ങൾ വരേണ്ടതാണ്. ആ പഠനങ്ങൾ വരാതിരിക്കുന്നിടത്തോളം കാലം ഹിന്ദു മുസ്ലിം മൈത്രി എന്ന് പറയുന്നത് ഇന്ന് നമുക്കറിയാം, അക്ബറിൻ്റെ റോഡിൻ്റെ പേര് മാറ്റിയിരിക്കുകയാണ്, ഔറംഗസീബിൻ്റെ റോഡ് മാറ്റിയിരിക്കുകയാണ്. ഔറംഗസീബിൻ്റെ റോഡിൻ്റെ പേര് മാറ്റിയിട്ട് APJ Abdul കലാമിന് കൊടുക്കേണ്ട യാതൊരു ആവശ്യവുമില്ല. ഇങ്ങനെയുള്ള ചരിത്രത്തിൽ മുസ്ലിമുകളുടെ സംഭാവനകളെ മുഗൾ ചരിത്രത്തെയെല്ലാം പാഠപുസ്തകങ്ങളിൽ നിന്ന് മാറ്റുകയാണ്. ഇതൊരു പുതിയ പ്രവണത വരുമ്പോൾ ടിപ്പു സുൽത്താനെ പറ്റിയിട്ടുള്ള ഇത്തരം പഠനങ്ങൾ നമ്മുടെ സമൂഹത്തിൻ്റെ ആവശ്യമാണെന്ന് പറയട്ടെ.